KERALA PRIME TODAYയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മടന്തകോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് കുണ്ടറ നല്ലില ഉള്ള മടന്തകോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇന്ന് ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് ഇവിടെ ഒരു നല്ല സംഭവം നടക്കുകയുണ്ടായി. ആ സംഭവ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതായത് കാരുണ്യത്തിന്റെ നിറകുടങ്ങളായി നല്ലില സെഷനിലെ, അതായത് KSEB നല്ലില സെഷനിലെ ജീവനക്കാർ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ ഇന്ന് കാണാൻ സാധിച്ചത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മടന്തകോട് JP villa എന്ന് പറയുന്ന വീട്ടിലാണ്. രാധ ചേച്ചിയുടെ വീടാണ്. ഈ ചേച്ചിക്ക് KSEB ജീവനക്കാരെല്ലാവരും കൂടെ ചേർന്ന് വെളിച്ചമേകിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരിൽ നിന്നും അറിയാം. കാരുണ്യത്തിന്റെ നിറകുടങ്ങളായി മാറിയിരിക്കുകയാണ് KSEB Kundara നല്ലില സെഷനിലെ ജീവനക്കാർ. വൈദ്യുതി കണക്ഷനായി ഓഫീസിലെത്തിയ നിർധന കുടുംബത്തിന് വയറിംഗ് ഉൾപ്പെടെ സൗജന്യമായി ചെയ്ത് വൈദ്യുതി എത്തിച്ചു നൽകി. നല്ലില മടന്തകോട് JP വില്ലയിൽ വീണയുടെ വീട്ടിലാണ് KSEB നല്ലില സെഷനിലെ ജീവനക്കാർ ചേർന്ന് വൈദ്യുതീകരിച്ച് വെളിച്ചമെത്തിച്ചത്. ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് Veliyam assistant executive engineer Doni C വീട്ടിലെ വൈദ്യുതി കണക്ഷൻ സ്വിച്ച് ഓൺ ചെയ്തു.
ഓക്കെ, അപ്പോൾ എല്ലാവരുടെ അനുവാദത്തോടു കൂടി സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ നമ്മളിപ്പോൾ ഒരു അർഹതപ്പെട്ട ഒരു BPL ഒരു കണക്ഷന് വേണ്ടി നമ്മുടെ ഓഫീസിൽ വരികയും ഓഫീസിൽ വന്നപ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കി, അവരുടെ വീട്ടിൽ വയറിംഗ് ഇല്ല എന്ന് മനസ്സിലാക്കി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മുടെ ജീവനക്കാരുടെ ഒരു എല്ലാവരുടെയും ഒത്തൊരുമയുടെയും സഹകരണത്തോടു കൂടിയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആ വീട്ടിലേക്ക് വയറിങ് കൊടുത്ത് പൂർത്തിയാക്കി. ഇന്ന് ആ ദിവസം, ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ, ഫോർത്ത് ദിനത്തിൽ തന്നെ നമുക്ക് ആ കണക്ഷൻ, വൈദ്യുതി കണക്ഷൻ ഈ ബഹുമാനപ്പെട്ട വീണ എന്ന് പറയുന്ന വീട്ടിൽ കൊടുക്കാൻ കഴിഞ്ഞത് വലിയൊരു ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ ഓരോ ജീവനക്കാർ, ഇതിനെ അധ്വാനിച്ച ഓരോ ജീവനക്കാരെ മുൻകൈ എടുത്ത ദിലീപ് അടക്കം മറ്റ് ജീവനക്കാരടക്കം എല്ലാവർക്കും, ബോർഡ് ജീവനക്കാർക്കും അതിന്റെ നേതൃത്വം നൽകിയ അഭിലാഷിനും എനിക്ക് എന്റെ സ്നേഹം നിറഞ്ഞ നന്ദിയും അഭിനന്ദനവും അറിയിക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിനോട് നമ്മളുടെ ഒരു പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ KSEB എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലയിടത്തും നമുക്ക് താറടിച്ച് കാണിക്കുന്നൊരു ഇതാണ്. നമ്മൾ പല നെഗറ്റീവ് ന്യൂസുകൾ മാത്രമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത്തരം ആ കാലഘട്ടത്തിൽ നമ്മളൊരു പോസിറ്റീവായൊരു ന്യൂസും ഒരു പോസിറ്റീവായൊരു സന്ദേശവും ഈ ആ മുഖത്തുള്ള സന്തോഷമാണ്. ഇതിനപ്പുറം വേറെ നമുക്ക് ഇനി ഒന്നും നേടാനൊന്നുമില്ല. കാരണം അത് തന്നെയാണ് ഒരു വലിയൊരു അവർക്ക് സാധിക്കാൻ കഴിയാതിരുന്ന അല്ലെങ്കിൽ വീട്ടിലേക്ക് ഒരു വെളിച്ചം എത്തുക എന്ന് പറഞ്ഞത്, ആ വെളിച്ചം കിട്ടുക എന്നുള്ളത് അവരുടെ സന്തോഷം. അതിനപ്പുറത്തേക്ക് വേറൊരു വലിയ സന്തോഷത്തെക്കുറിച്ച് പ്രകടിഞ്ഞ് അതിന് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല.
ഇപ്പം നമ്മുടെ KSEBയുടെ AXE Doni സാറാണ് ഇപ്പം കണക്ഷൻ നൽകി ഈ വീട്ടിൽ വെളിച്ചം നൽകിയിരിക്കുന്നത്. ഇപ്പം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച രണ്ടുപേരാണ് നമ്മുടെ നല്ലില സെഷനിലെ ജീവനക്കാരാണ്. നമുക്ക് അവർ സാറേ നമസ്കാരം. സാറേ സാറിന്റെ പേരെന്താ?
നമസ്കാരം. അഭിലാഷ് VS.
Abhilash. എന്താ സാർ?
ഞാൻ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഈ വീട് ഇങ്ങനെ കണ്ടെത്താൻ കാരണം എന്താ സാറേ?
ഒരു ദിവസം ഈ സെപ്റ്റംബർ മാസം ഒരു ദിവസം രാവിലെ ഒരു കറണ്ടിന് വേണ്ടി ഒരു അമ്മ വന്ന് അങ്ങനെ പറയുകയും പറഞ്ഞിട്ട് ഞങ്ങൾ അപേക്ഷ തന്നു. അപേക്ഷ തന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, കറണ്ട് വയറിംഗ് എല്ലാം പൂർത്തിയായോ? അപ്പോഴാണ് അമ്മ പറയുന്നത് വയറിംഗ് ഒന്നും പൂർത്തിയായിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് വെളിച്ചമില്ല, അവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്, ഇങ്ങനെ കറണ്ട് ഇത് വേണമെന്ന് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് നമ്മുടെ സബ് എഞ്ചിനീയറായ ദിലീപ് ആ അപേക്ഷ വാങ്ങിക്കുകയും സ്ഥലം സന്ദർശിച്ച് നോക്കിയപ്പോഴാണ് വയറിംഗ് ഒന്നും പൂർത്തിയായിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ ഒന്നടങ്കം ഓഫീസിലെ ഒരു സൺറൈസ് മീറ്റിംഗ്, രാവിലെ സൺറൈസ് മീറ്റിംഗ് കൂടുന്ന സമയത്ത് ഇത് സംസാരിക്കുകയും നമ്മുടെ ജീവനക്കാരെല്ലാവരും ഒത്തൊരുമയോട് കൂടി പറഞ്ഞ് നമുക്കത് വയറിംഗ് ചെയ്ത് പൂർത്തിയാക്കി ഒക്ടോബർ 2-ന് തന്നെ ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ നമുക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഇന്ന് തന്നെ വയറിംഗ് പൂർത്തിയാക്കി വെളിച്ചം എത്തിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഫുൾ വയറിങ്ങും ആ സാധനങ്ങളെല്ലാം മേടിച്ച് നമ്മുടെ സെഷനിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇത് വയർ ചെയ്തിരിക്കുന്നത് അല്ലേ സാറേ?
അതെ അതെ അതെ.
അതെ അതെ അല്ലേ? അപ്പം ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ഇനി തുടരും,
ഇനിയും തുടരും നമ്മൾ. ഇത് കണ്ടെത്തി നമ്മൾ തുടരും.
തുടരും. ഇപ്പം ഒപ്പം തന്നെ അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർ അല്ലേ സാറേ, സബ് എഞ്ചിനീയർ ദിലീപ് സാറ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, ഇപ്പം ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ്. സാറാണ് ഇപ്പം എന്നെ വിളിച്ചറിയിച്ചത് ഇങ്ങനെ ഒരു സന്തോഷകരമായ കാര്യം നടക്കുന്നുണ്ടെന്ന്. സാറിനെ നേരത്തെ അറിയാം, സാർ ഇതേ കണക്കുള്ള കാര്യങ്ങൾ നേരത്തെയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ വന്ന് നല്ലില സെഷനിലേക്ക് മാറി വന്നിരിക്കുകയാണ്. സാറിന് ഇപ്പം ഇത് ചെയ്തപ്പോൾ സാറിന് എന്താണ് തോന്നുന്നത്? Sir mic.
എനിക്ക് മാത്രമല്ല, നമ്മൾ വൈദ്യുതി ബോർഡിന് ഒന്നടങ്കം നമ്മൾ ഒരു ഉപഭോക്താവ് ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് സമീപിക്കുകയാണെങ്കിൽ ആ ഉപഭോക്താവിൻ്റെ പരാതി എത്രയും പെട്ടെന്ന് പരിഹരിക്കുക എന്നുള്ളതാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ മൊത്തത്തിലുള്ള ഒരു തീരുമാനം. അതിനോടൊപ്പമാണ് കഴിഞ്ഞ ഓണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ അമ്മ അവിടെ വരികയും ഞങ്ങളുടെ വീട്ടിൽ വൈദ്യുതി കണക്ഷൻ ഇല്ല, ഞങ്ങളൊന്ന് സഹായിക്കണം, കൊച്ചിന് സുഖമില്ല, SITയിലെ ചികിത്സയിലാണ് എന്ന് വളരെ കണ്ണുനീര് ഒഴുകുന്ന ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, അതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഞങ്ങൾ ഓണത്തിന് മുമ്പ് ആണ് വന്നത്, പക്ഷേ അന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ സ്ഥലത്ത് വന്ന് നോക്കിയപ്പോൾ വളരെ അർഹതപ്പെട്ട ഒരു വീടാണ്, വൈദ്യുതി കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും തുടർന്ന് നമ്മൾ അടുത്ത ദിവസം നമ്മൾ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ അഭിലാഷ് സാറുമായിട്ട് ആലോചിച്ച് പൊതുവേ നമ്മൾ സൺറൈസ് മീറ്റിങ്ങിൽ ഒരു തീരുമാനമെടുത്തു. ഇങ്ങനെ ഒരു ഉപഭോക്താവിനെ നമുക്ക് ഈ വൈദ്യുതി ബോർഡ് ഈ ഒക്ടോബർ മാസം 2 മുതൽ 6 വരെ നമ്മൾ വൈദ്യുതി സേവനവാരമായിട്ട് ആഘോഷിക്കുന്ന ഈ വേളയിൽ തന്നെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ തന്നെ നമുക്ക് വയറിങ് ചെയ്ത് അവർക്ക് വൈദ്യുതി കണക്ഷൻ നൽകാം എന്ന് നമ്മൾ ഒന്നടങ്കം തീരുമാനിക്കുകയും അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ജീവനക്കാർ തന്നെ മെറ്റീരിയൽ സാധനങ്ങൾ വാങ്ങിച്ചു, വയറിങ് ചെയ്തു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ആ കണക്ഷൻ കൊടുക്കുകയും അപ്പോൾ അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നമ്മുടെ ബഹുമാന്യ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇപ്പം ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല പ്രവൃത്തിയാണ്. ഇത് നമ്മുടെ നല്ലില ഓഫീസ് മറ്റുള്ള സെക്ഷൻ എല്ലാവർക്കും ഒരു മാർഗദർശി എന്ന് വേണം പറയാൻ. നമുക്ക് കഴിയുന്നതും ഇനി ഇങ്ങനെ ആൾക്കാർ വരുവാണെങ്കിൽ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ആ ഒരു സഹായങ്ങൾ നമ്മുടെ ജീവനക്കാരെല്ലാം ഒന്നടങ്ക് ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
അത് തന്നെ, ഇതിപ്പം നല്ലില സെഷൻ ചെയ്തത് മറ്റ് സെഷനിലെ ഉദ്യോഗസ്ഥർക്കും ഒരു മാതൃകയാകട്ടെ എന്നാണ് കേരള പ്രൈം ടുഡേയും പറയുന്നത്. ഈ വരും ദിവസങ്ങളിലും എല്ലാ മറ്റേ സംസ്ഥാനത്തെ വിവിധ സെഷനുകൾ ഇതേ കണക്ക് പാവപ്പെട്ട വീടുകൾക്ക് വൈദ്യുതി എത്തിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്.
അപ്പം നല്ലില KSEB സെഷനിലെ ജീവനക്കാരുടെ കാരുണ്യം കൊണ്ട് വെളിച്ചം ലഭിച്ച വീടാണിത്. ഈ വീട്ടിലെ ഗൃഹനാഥ കൂടിയായ അമ്മയാണ് അമ്മ രാധമ്മ. അമ്മ നമസ്കാരം. അപ്പം KSEB അമ്മയ്ക്ക് വീട്ടിലേക്ക് വെളിച്ചം നൽകിയിരിക്കുകയാണ്.
നമസ്കാരം.
ഈ അവസരത്തിൽ എന്താണ് തോന്നുന്നത്?
ഒരുപാട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. കാര്യം ഒരു വീട്ടിലേക്കൊരു വെളിച്ചം വരിക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. കാരണം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത്രത്തോളം ഒരു ഇത് ഞങ്ങൾക്ക് അവർ ചെയ്തു തന്നതിൽ വലിയ സന്തോഷമേ ഉള്ളൂ.
വീട് വെച്ചിട്ട് എത്ര നാളായി?
ഇപ്പം വെച്ചിട്ട് ഇപ്പം മൂന്നാമത്തെ വർഷമാണ്.
താമസം തുടങ്ങിയിട്ടോ?
താമസം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ. അല്ല, 3 മാസം.
ഒരു മാസമായി, 3 മാസം. അപ്പം 3 മാസമായിട്ട് ഇരുട്ടിലാണ്.
ആണ്.
അപ്പം KSEBയിൽ എന്നാണ് അപേക്ഷ കൊടുത്തത്?
എൻ്റെ അടുത്ത് ഞാൻ ഇതിപ്പം വസ്തു മേടിച്ച അന്ന് വീട് വെച്ചപ്പം തന്നെ ഞാൻ അവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അന്ന് വാസയോഗ്യമല്ലായിരുന്നു വീട്. കാര്യം നല്ലോണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ സാറ് വന്ന് കണ്ടിട്ട് പറഞ്ഞ്, ഇത് ഒന്ന് നല്ലോണം ഒരു റൂമെങ്കിലും നിങ്ങൾ തേച്ച് വൃത്തിയാക്കി പിന്നെ ഒരു പോയിന്റെങ്കിലും നിങ്ങൾ ചെയ്തിട്ട് വാ, അന്നേരം തരാമെന്നായിരുന്നു പറഞ്ഞത്. അപ്പം അതിന് നമുക്ക് നിവർത്തിയില്ലാതെ പോയി. കയ്യിലൊരു പൈസ അതിൻ്റെ ഒരു നിവർത്തിയോ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളിതുവരെ പിന്നെ വയറിങ് പോലും ചെയ്യാതിരുന്നത്. ഇപ്പം തന്നെ ഇവർ ഇങ്ങോട്ട് താമസം മാറി, മക്കൾ താമസം മാറിയപ്പം അവരാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വിളക്കിനകത്ത് ഇങ്ങനെ വെട്ടം കണ്ടാ നേരം വെളുക്കുന്നവരിയ്ക്കുന്ന, അതും പൂട്ടും കെട്ടും നല്ലോണം ഇല്ല, നല്ലോണം കതവൊന്നും വെച്ചിട്ടില്ല. അപ്പം നിവർത്തികേട് കൊണ്ടാ പിന്നെ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ടത് വൃത്തിയാക്കിയിട്ട് അവരെ വിടാന്ന് വിചാരിച്ചതാ. പക്ഷെ അവർക്ക് ഓരോരുത്തർക്കും അതിൻ്റെതായ ഒരു ഇതുണ്ടല്ലോ ജീവിതത്തിന്. എല്ലാവർക്കും സ്വസ്ഥതയും സമാധാനവും ഇല്ലയോ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
അപ്പം അമ്മ KSEBയിൽ വീണ്ടും അപേക്ഷ കൊടുത്തോ?
ആ, വീണ്ടും ഞാൻ ചെന്ന് അപേക്ഷ കൊടുത്തു. അന്നേരം ഇപ്പം 3 ആഴ്ച ആയതേ ഉള്ളൂ.
അതെന്നാ അപേക്ഷ കൊടുത്തത്? 3 ആഴ്ചയായുള്ളൂ അപേക്ഷ കൊടുത്തിട്ട്.
ആ, അന്നേരം ഞാൻ ദിലീപ് സാറാ അവിടെ ഇരുന്നത്.
എന്നിട്ട്
അവിടെ എഞ്ചിനീയർ സാറ് വേറൊരു സാറ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, എനിക്കറിയത്തില്ല. സാറ് പറഞ്ഞ് ദിലീപ് സാറില്ല, പിന്നെ നാളെ വാ അമ്മച്ചി എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പിറ്റേ ദിവസം ചെന്നപ്പോൾ സാറിനെ കണ്ടു. സാറിനെ കണ്ടപ്പോൾ സാറ് പറഞ്ഞ് എൻ്റെ അപേക്ഷയുടെ എല്ലാ അതിൻ്റെ കോപ്പികളെല്ലാം പിന്നെ മൊബൈലിനകത്ത് പകർത്തി എടുത്തിട്ട് പറഞ്ഞ് ഞങ്ങൾ പോയി കണ്ടോളാം. ഇപ്പം കാര്യം പിന്നെ ഈ ചികിത്സ വയ്യാഴികയായിട്ട് കിടക്കുന്നവർക്ക് ഒരു സഹായം എന്ന രീതിയിൽ സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ വയറിങ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ അമ്മയ്ക്കും തരാം, പിന്നെ അമ്മയുടെ മോടെ വീടിനും കൂടെ ഞങ്ങൾ ചെയ്തു തരാം, അതിൻ്റെ എല്ലാ രേഖകളും ഇനി കൊണ്ടുവരാൻ പറഞ്ഞ് എഴുതി തന്നു. അങ്ങനെ ഞാൻ BPL ലിസ്റ്റിൽ എല്ലാം മേടിച്ചുകൊണ്ടുവന്ന് കൊടുത്തിട്ട് സാറ് പറഞ്ഞ് അമ്മച്ചി പൊക്കോ, നാളെ ഞങ്ങളങ്ങ് വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് സാറുമാരെല്ലാം കൂടെ കൂടി.
അതായത് അമ്മയുടെ കഷ്ടപ്പാടും ദുരിതവും കണ്ടിട്ടാണ് KSEB ഇത്തരത്തിലുള്ള ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്തത്.
ആ, അതെ അതെ അതെ.
അപ്പം നല്ലില സെഷനിലെ ജീവനക്കാർ അവരുടെ വരുമാനത്തിന്റെ ഒരു വിഹിതമെടുത്താണ് ഈ വീടിന് വൈദ്യുതീകരിക്കുകയും അവരുടെ ജീവനക്കാർ തന്നെയാണ് ഇവിടെ വയറിംഗ് എല്ലാം ചെയ്തതും. അപ്പം അതിൻ്റെ കണക്ഷൻ കൊടുപ്പായിരുന്നു ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ ഈ എന്താ പറയുന്നത്, AEA നേരിട്ട് വന്ന് കണക്ഷൻ കൊടുത്താണ് ഈ വീട്ടിലേക്ക് വെളിച്ചം നൽകിയത്. നല്ലില സെക്ഷനിലെ ജീവനക്കാരെ കേരളത്തിലെ KSEBയിലെ മുഴുവൻ സെക്ഷനിലെ ജീവനക്കാരും മാതൃകയാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. നന്ദി, നമസ്കാരം.